ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജപമാല മാസത്തിലെ വിചിന്തനങ്ങൾ മൂന്നാം ദിവസം പരിശുദ്ധ അമ്മയുടെ ജപമാലയിലെ ലുത്തിനിയയിലെ പ്രാർത്ഥനകളാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന പ്രാർത്ഥന നീതിയുടെ ദർപ്പണമേ എന്ന പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയുടെ ജപമാലയിലെ പ്രാർത്ഥനയാണ്, ലുത്തിനിയ പ്രാർത്ഥനയാണ് നീതിയുടെ ദർപ്പണമേ. ഇംഗ്ലീഷിൽ നമ്മൾ MIRROR OF JUSTICE എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ദർപ്പണം എന്ന് പറഞ്ഞാൽ കണ്ണാടി, നമുക്കറിയാം. എന്താണ് കണ്ണാടിയുടെ പ്രത്യേകത? കണ്ണാടിക്ക് സ്വന്തമായിട്ട് വെളിച്ചമില്ല. എന്നാൽ കണ്ണാടി വളരെ മനോഹരമായിട്ട് വെളിച്ചത്തെ പ്രതിഫലിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളതും അതുതന്നെയാണ്. പരിശുദ്ധ മറിയം ശുദ്ധവും കളങ്കമില്ലാത്തതുമായ ഒരു കണ്ണാടി പോലെയാണ്. മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിലെ നാലാം അധ്യായത്തിൽ നീതിസൂര്യനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഈ നീതിസൂര്യൻ, പ്രവാചകൻ പറയുന്ന നീതിസൂര്യൻ യേശുക്രിസ്തുവാണെന്ന് ക്രൈസ്തവർ വിശ്വസിക്കുന്നുണ്ട്, അങ്ങനെ കരുതുന്നുണ്ട്. അപ്പം നീതിസൂര്യനായ തൻ്റെ മകൻ യേശുവിൻ്റെ വെളിച്ചത്തെ മറിയം ഒരു ശുദ്ധമായ കണ്ണാടി പോലെ പ്രതിഫലിപ്പിക്കുന്നു. എന്താണ് യഥാർത്ഥമായ നീതി? ഇംഗ്ലീഷിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു definition, right relationship with God and others. ദൈവത്തോടും മറ്റുള്ള മനുഷ്യരോടുമുള്ള ശരിയായ ബന്ധമാണ് യഥാർത്ഥമായ നീതി. മറിയം ദൈവത്തെ അത്യഗാധമായി സ്നേഹിച്ചു. ആ ദൈവസ്നേഹം നിറഞ്ഞ് താഴ്മയോടെ മറ്റുള്ളവരെ സ്നേഹിച്ചു, ശുശ്രൂഷിച്ചും തൻ്റെ ജീവിതത്തിലൂടെ യഥാർത്ഥമായ നീതി കാണിച്ചു തന്നു. ഒരു കണ്ണാടിക്ക് വെളിച്ചത്തെ പ്രതിഫലിപ്പിക്കുവാൻ സൂര്യനെ അല്ലെങ്കിൽ സൂര്യൻ്റെ വെളിച്ചത്തെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ഇതുപോലെ വ്യക്തിപരമായ ജീവിതത്തിലും സമൂഹത്തിലും കുടുംബത്തിലും സ്നേഹവും നീതിയും നിറയാൻ നീതിയുടെ ദർപ്പണമായ പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെ നീതിസൂര്യനായ യേശുക്രിസ്തുവിലേക്ക് നമ്മൾ ഓരോരുത്തരും തിരിയേണ്ടതുണ്ട്. ഈ ജപമാല മാസത്തിൽ നീതിയുടെ ദർപ്പണമായ, MIRROR OF JUSTICE, നീതിയുടെ ദർപ്പണമായ പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ നീതിസൂര്യനായ യേശുവിലേക്ക് നമുക്ക് തിരിയാം. ആ നീതിസൂര്യനിലേക്ക് തിരിഞ്ഞ് ആ നീതിസൂര്യൻ്റെ പ്രത്യേകതകൾ, നീതിയും സ്നേഹവും സത്യവും വിശുദ്ധിയും നമ്മുടെ ജീവിതങ്ങളിലൂടെ പ്രതിഫലിപ്പിച്ച് നമുക്ക് ഈശോയ്ക്ക് സാക്ഷികളാകാം. അതിന് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം പ്രത്യേകമായിട്ട് നമുക്ക് യാചിക്കാം. ഈശോ ഈ ജപമാല മാസത്തിൽ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം ഏവർക്കും ആശംസിക്കുന്നു. Praise the Lord.